വാടാനപ്പിള്ളി പഞ്ചായത്ത് LDF ഭരണസമിതിയുടെ അഴിമതിക്കും വികസന മുരടിപ്പിനുമെതിരെ ബി.ജെ.പി. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഏകദിന ഉപവാസം സംഘടിപ്പിച്ചു. വാടാനപ്പള്ളി സെന്ററിൽ നടത്തിയ ഉപവാസം ബി.ജെ.പി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. അനീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ.എസ്. ധനീഷ്, മഞ്ജു പ്രേംലാൽ, സന്തോഷ് പണിക്കശ്ശേരി, ആശ ഗോകുൽദാസ്, കെ.ബി. ശ്രീജിത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഉപവാസ സമരത്തിന് അഭിവാദ്യമറിയിച്ച് ബി.ജെ.പി. തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ്, ഒബിസി മോർച്ച state general secretary Bhageesh Pooradan, BJP city ജില്ലാ വൈസ് പ്രസിഡന്റ് സുജയ് സേനൻ, മണലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ് മാന്യ എന്നിവർ സംസാരിച്ചു.
മനുഷ്യർക്ക് സഞ്ചരിക്കാൻ നല്ല റോഡുകൾ ഉണ്ടാവുക, വീട്ടിൽ കുടിക്കാൻ കുടിവെള്ളം കിട്ടുക, വീടില്ലാത്തവർക്ക് വീട് നൽകുക, വീട്ടിൽ വൈദ്യുതി എത്തിച്ചു നൽകുക, ജനങ്ങൾക്ക് അസുഖം വന്നാൽ ചികിത്സിക്കാൻ നല്ല ആശുപത്രികൾ ഉണ്ടാവുക, നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെയാണ് അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത്. എന്ത് അടിസ്ഥാന സൗകര്യ വികസനമാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ട് വാടാനപ്പള്ളി ഭരണസമിതി ഇന്നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്?